ഹലോ, നമുക്കിന്നൊരു ചൂരമീൻ കറി വെക്കാം. കേരച്ചൂരയാണേ. അര കിലോ മീൻ ഞാൻ അതിൽ നമ്മൾ മീൻ കറിയിലിടാനെടുക്കുന്ന കുടംപുളി കഴുകുന്ന വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒഴിച്ച് വെച്ചാൽ മീനിലെ രക്തമയവും അഴുക്കും എല്ലാം നന്നായിട്ട് പോവും, ഉളുമ്പ് മണം മാറും. ഇനി കറി വെക്കാൻ ആവശ്യമായ ഇതെൻ്റെ അമ്മൂമ്മയുടെ റെസിപ്പിയാണേ. ഒരു കഷ്ണം ഇഞ്ചി, ഒരു ഏഴെട്ടല്ലി ചുവന്നുള്ളി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, പിന്നെ കുടംപുളി ആവശ്യത്തിന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നൊരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനമാണ് നമുക്ക് കറിക്ക് ആവശ്യം. അപ്പോൾ ചട്ടി മൺചട്ടിയിലാണ് കറി വെക്കുന്നത്. മൺചട്ടി അടുപ്പിൽ വെക്കുക. ചട്ടി ചൂടാവുന്ന സമയത്ത് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന പൊടിയിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച്, പച്ചവെള്ളം ഒഴിച്ചൊന്ന് കുഴച്ച് വെക്കുക. അങ്ങനെ കുഴച്ച് വെക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും, പൊടി മൂത്ത് പോവില്ല. മൂത്ത് പോകുമ്പോൾ നമുക്ക് ആ കറിയുടെ നിറവും സ്ട്രക്ചറും ഒക്കെ മാറും. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കുക. കുഴച്ച് നമ്മുടെ ആവശ്യത്തിനൊരു കുഴമ്പ് പരുവത്തിന് നമ്മളത് നന്നായിട്ട് ഇളക്കി കുഴച്ച് വയ്ക്കുക. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും. ചിലർ മല്ലിപ്പൊടിക്ക് മീൻകറി മീൻകറിക്ക് മല്ലിപ്പൊടി ചേർക്കില്ല, പക്ഷേ ചേർത്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്, കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും. അത് കുഴച്ചവിടെ വെക്കുക. ആ സമയത്ത് ചട്ടി ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മൾ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം വെളിച്ചെണ്ണ ഒഴിക്കുക. ഈ ചട്ടി എന്ന് പറയുന്നത് ഒരു കുറഞ്ഞതൊരു പത്ത് വർഷം പഴക്കമുള്ളതാണ്. ഇതും എൻ്റെ അമ്മൂമ്മ എനിക്ക് തന്ന ചട്ടിയാണ്. ഞാനതെല്ലാം ഒരു ഓർമ്മയ്ക്കായിട്ട് നിധി പോലെ സൂക്ഷിച്ച് വെച്ചിരിക്കുക. അപ്പോൾ നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് ആ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഒന്ന് വെളിച്ചെണ്ണ ഒന്ന് ചൂടാകാൻ സമയം കൊടുക്കുക. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇത്രയും സാധനങ്ങൾ നമ്മളൊന്ന് ചതച്ചെടുക്കുക. ചതച്ചെടുക്കുമ്പോൾ കറിക്ക് കൊഴുപ്പ് കിട്ടാനും നല്ല ടേസ്റ്റ് കിട്ടാനും നന്നായിട്ട് മൂത്ത് വരാനും നല്ലതാണ്. അത് ചതച്ച് നമ്മൾ ഈ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇടുക. അതൊന്ന് പച്ചമണം മാറി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില ചേർക്കുക. മീഡിയം തീയിലിട്ട് വേണം ഇളക്കാൻ. തീ കൂടുതലായാൽ കരിഞ്ഞു പോവും, കറിക്ക് ടേസ്റ്റും ഉണ്ടാവില്ല, ആ പുകയുടെ ഒരു മണം വരും. അത് നന്നായിട്ടൊന്ന് ഇളക്കുക. മീഡിയം തീയിലോ അല്ലെങ്കിൽ ചെറിയ തീയിലോ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ ഈ ഇളക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ഈ കുഴച്ച് വെച്ചിരിക്കുന്ന പൊടി ഐറ്റം ഉണ്ടല്ലോ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇതും അതിലേക്കിടുക. അതിലേക്കിട്ടിട്ട് അതും നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയിട്ട് അതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് ആ വെള്ളം ഒന്ന് കലക്കി ആ പാത്രം ഒന്ന് കഴുകിയെടുത്ത് ആ പൊടി ഇരിക്കുന്ന പാത്രം ഒന്ന് കഴുകി ഇതിലേക്ക് ഒഴിക്കുക. ഇതിലേക്ക് ഒഴിച്ചിട്ട് നമ്മളത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കി അതിൽ എണ്ണ തെളിഞ്ഞ് വരുന്നതാണ് അതിൻ്റെ പാകം. നന്നായിട്ട് ഇളക്കി ഇളക്കി ഒരു മീഡിയം തീയിലിട്ട് നമ്മളത് ഇളക്കി കഴിയുമ്പോൾ അപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മൾ അത് പരമാവധി കല്ലുപ്പ് ചേർക്കുക, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്ത് അത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കി അതിൽ ദേ എണ്ണ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ ഈ കുടംപുളി ഇട്ട് വെച്ചിരിക്കുന്ന ആ വെള്ളത്തോടു കൂടി ആ കുടംപുളി ഇതിലേക്ക് ഒഴിക്കുക.
കുടംപുളി ഇതിലേക്ക് ഒഴിക്കുക. അത് നന്നായിട്ട് പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം വരുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മീൻകറി. ഞാൻ തന്നെ വെച്ചിട്ട് ഞാൻ തന്നെ എന്നെ പ്രശംസിക്കും. കാര്യം ഇതൊക്കെ ഞാൻ എൻ്റെ അമ്മൂമ്മയുടെ അടുത്തുനിന്ന് പഠിച്ച റെസിപ്പീസാണ്. അമ്മൂമ്മ എല്ലാം കല്ലിലൊക്കെ അരച്ചുണ്ടാക്കുന്നൊരു വ്യക്തിയായിരുന്നു. ദേ നമ്മൾ ആ കുടംപുളി അതിലേക്ക് ഒഴിച്ചു. കുടംപുളി അതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കുക. ഈ കുടംപുളി നമ്മൾ മീൻകറിയിലിടാൻ എടുക്കുന്ന കുടംപുളി നമ്മൾ ആദ്യം ഒന്ന് കഴുകുമല്ലോ. ആ കഴുകുന്ന വെള്ളം നമ്മൾ മീനിൽ ഒഴിച്ച് വെച്ചാൽ മീനിൻ്റെ ഉളുമ്പും ആ ബാഡ് സ്മെല്ലും അതിൻ്റെ രക്തമയവും എല്ലാം കംപ്ലീറ്റ് പോവും. മീൻ നന്നായിട്ട് നല്ല വെളുത്തിട്ടിരിക്കും. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക ആവശ്യത്തിന്. ഇനി പൊടിയില്ല എങ്കിൽ നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച സമയത്ത് പച്ച ഉലുവ ഇട്ട് മൂപ്പിച്ചാലും മതി. കടുക് ഞാൻ പൊട്ടിക്കാറില്ല മീൻകറിയിൽ. കടുക് പൊട്ടിക്കുമ്പോൾ അത് വേറൊരു ടേസ്റ്റാവും. ഇനി അത് നന്നായിട്ട് തിളച്ച് അതിലെണ്ണ പൊങ്ങി കഴിയുമ്പോൾ മീൻ കഷ്ണം പെറുക്കിയിടുക. മീൻ കഷ്ണം ഇട്ടിട്ട് തവിയിട്ട് നമ്മൾ കറികൾ ഇളക്കും പോലെ ഇളക്കാൻ പാടില്ല. സൈഡിൽ നിന്ന് പെതിയെ കഷ്ണങ്ങളൊന്ന് ചാറിൽ മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വെച്ച് കൊടുക്കുക. മീൻ കഷ്ണം മുഴുവൻ പറക്കിയിട്ടു. അപ്പോൾ ഈ പറക്കി ഇട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഉപ്പ് നോക്കുക. ഉപ്പില്ല എങ്കിൽ ആവശ്യത്തിന് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മളെപ്പോഴും കറികൾക്ക് ആദ്യം ഉപ്പ് വളരെ കുറച്ച് ചേർക്കുക. കാര്യം കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കുറഞ്ഞു പോയാൽ നമുക്ക് ആവശ്യത്തിന് ചേർക്കാം. ദേ കറിയിലേക്ക് നമ്മൾ മീൻ കഷ്ണം എല്ലാം പറക്കി ഇട്ട് കഴിഞ്ഞു. അത് ഇനി മീഡിയം തീയിലിട്ട്, മീൻ ഒരിക്കലും നമ്മൾ ഹൈ ഫ്ലെയിമിൽ വേവിക്കരുത്. കാര്യം മീനിൻ്റെ അകം വേവില്ല, പുറം മാത്രം വേവും. മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. ഇനി അത് അടച്ചു വയ്ക്കുക. അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ കറി നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ടാവും, വറ്റി വന്നിട്ടുണ്ടാവും. ദേ ഒരു പന്ത്രണ്ട് പതിമൂന്ന് മിനിറ്റ് ആയപ്പോൾ തന്നെ കറി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് പിറ്റേ ദിവസം എടുക്കുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് കൂടുന്നത്. ദേ നമ്മുടെ ഫൈനൽ കറിയെല്ലാം തിളച്ച് നല്ല റെഡി ആയിട്ടുണ്ട്. ദേ തിളയ്ക്കുന്ന കണ്ടോ. ഇത് ഞാൻ അടുപ്പ് ഓഫ് ചെയ്തു. എങ്കിലും ഇനി ഒരു അഞ്ച് മിനിറ്റ് ആ ചട്ടിയുടെ ചൂടിൽ, കൽച്ചട്ടി ആയതുകൊണ്ട് ചട്ടിയുടെ ചൂടിൽ അത് തിളയ്ക്കും. ദേ നല്ല കിടിലൻ മീൻകറി റെസിപ്പി.